കെട്ടിട നിർമ്മാണ വസ്തുനികുതി വെട്ടിപ്പിന് കണ്ണൂർ കോർപ്പറേഷൻ അധികൃതർ കൂട്ടുനിൽക്കുന്നതായി സിഎൻജിയുടെ റിപ്പോർട്ട്. കോർപ്പറേഷൻ ലഭിക്കേണ്ട 1.66 കോടി രൂപയാണ് ഇതുമൂലം നഷ്ടമായത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കെട്ടിടമുടമകൾക്ക് ചട്ടം ലംഘിച്ച് അനുമതി നൽകിയതിലൂടെ കോർപ്പറേഷന് കോടികളുടെ നഷ്ടമുണ്ടായതായി കഴിഞ്ഞ വർഷത്തെ പരിശോധനയിലും കണ്ടെത്തിയിരുന്നു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച മൊബൈൽ ടവറുകൾക്ക് നികുതി ഈടാക്കാത്തതിലൂടെയും കോർപ്പറേഷന് 1.41 കോടിയുടെ നഷ്ടമുണ്ടായി. 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെയുള്ള കാലയളവിലെ നഷ്ടം മാത്രമാണിത്. നേരത്തെ അനുമതി വാങ്ങിയ കെട്ടിടങ്ങളിൽ അനധികൃത നിർമ്മാണം നടത്തിയത് പരിശോധിച്ച് നോട്ടീസ് നൽകുന്നതിലും അത് ക്രമവൽക്കരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നിയമവിധേയമായി നടപ്പാക്കുന്നതിലും കോർപ്പറേഷൻ വൻ വീഴ്ച വരുത്തിയതായാണ് സിഎൻജി കണ്ടെത്തിയത്. അനധികൃതമായി ചുമരുകൾ നിർമ്മിച്ച് മുറികളാക്കിയ കെട്ടിടങ്ങളിൽ നിന്ന് പോലും നിയമപരമായ ഫീസ് ഈടാക്കിയിട്ടില്ല. നഗരത്തിലെ വൻകിട കെട്ടിടങ്ങളുടെ അനധികൃത നിർമ്മാണം കണ്ടെത്തുന്നതിലാണ് പ്രധാനമായും വീഴ്ചയുണ്ടായത്. കോർപ്പറേഷൻ ഭരണ നേതൃത്വത്തിന്റെ അറിവോടെ കെട്ടിട നിർമ്മാണങ്ങളിൽ വ്യാപകമായി നിയമലംഘനം നടക്കുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. നിയമം അനുശാസിക്കുന്ന രീതിയിൽ കാർ പാർക്കിങ്ങോ മറ്റനുബന്ധ സൗകര്യങ്ങളോ ഒരുക്കാതെ കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നൽകുന്നതും വിവാദമായിരുന്നു. സിഎൻജി വിഭാഗത്തിന്റെ പരിശോധനയിലാണ് കെട്ടിടങ്ങളുടെ അനധികൃത നിർമ്മാണം കോർപ്പറേഷനിലെ ബന്ധപ്പെട്ട വിഭാഗം പോലും അറിഞ്ഞതെന്നത് ഗുരുതര വീഴ്ചയായാണ് വിലയിരുത്തുന്നത്. വാടക നൽകാതെയും ലൈസൻസ് പുതുക്കാതെയുമാണ് കോർപ്പറേഷനിൽ വെട്ടിപ്പ് എന്നാണ് കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് പരിശോധനയിൽ കണ്ടെത്തിയത്. വാടക കരാർ കഴിഞ്ഞാലും വാടക വാങ്ങാതെ തുടരാൻ അനുവദിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. കോർപ്പറേഷൻ കെട്ടിടങ്ങളിലെ വാടക കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലും ഗുരുതര വീഴ്ചയാണ് കണ്ടെത്തിയത്. വിവിധ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളുടെ മൊബൈൽ ടവറുകൾ നിർമ്മിച്ചതിലും ഗുരുതര ചട്ടലംഘനമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നിലവിലുള്ള 217 മൊബൈൽ ടവറുകളിൽ 158 എണ്ണമേ രേഖകളിലുള്ളൂ. അനധികൃതമായി പ്രവർത്തിക്കുന്ന 59 ടവറുകളാണ് സിഎൻജിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. രേഖകളിലുള്ള 158-ൽ 29 ടവറുകളും അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്. ടവറുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഫീസ് ഒഴിവാക്കാൻ അധികൃതരുടെ ഒത്താശയോടെയാണ് ഇവയൊക്കെയും നിർമ്മിച്ചതെന്നും സംശയമുയരുന്നു. കോടികളുടെ വരുമാന നഷ്ടമുണ്ടാക്കുന്നത് ആരെ സഹായിക്കാനാണ് എന്നത് വ്യക്തമാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്ന് ഭരണപക്ഷത്ത് നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.